ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. തോമായുടെ സിംഹാസനം എന്ന പുസ്തകം, ആ പുസ്തകത്തെക്കുറിച്ച് ഞാൻ രണ്ട് വീഡിയോയിൽ ചുരുങ്ങിയ തോതിൽ അവതരിപ്പിച്ചു. ഇന്ന് ഞാൻ ഈ പുസ്തകത്തിന്റെ, തോമായുടെ സിംഹാസന പുസ്തകത്തിന്റെ മറ്റു ചില പ്രധാനപ്പെട്ട അംശങ്ങളൊന്ന് പരിചയപ്പെടുത്തുകയാണ്. നമുക്കൊരു ചോദ്യം അങ്ങ് ചോദിക്കാം ആദ്യം. എന്തുകൊണ്ടാണ് സമാന്തര സുവിശേഷകന്മാർ മത്തായി, മർക്കോസ്, ലൂക്ക അവർ തോമസിന്റെ പേര് അപ്പോസ്തലന്മാരുടെ പട്ടികയിൽ എഴുതിയെങ്കിലും തോമസ് ചരിത്രത്തിൽ സംഭവിച്ച ഒരു കാര്യവും ചെയ്ത ഒരു കാര്യവും എഴുതിയിട്ടില്ല? എന്തുകൊണ്ട്? മത്തായി, മർക്കോസ്, ലൂക്കാസ് തോമസ് ലീഗ ചരിത്രത്തിൽ ചെയ്ത സംഗതികൾ എഴുതിയിട്ടില്ല, അവർ വിട്ടുകളഞ്ഞു. എന്തുകൊണ്ട്? യോഹന്നാൻ സുവിശേഷത്തിലാകട്ടെ യോഹന്നാൻ എഴുതി, തോമസ് ലീഗ് ചെയ്ത കാര്യങ്ങളൊക്കെ എഴുതി മാത്രമല്ല, മിക്കപ്പോഴും തോമസ് ലീഗയാണ് 12 പേരുടെ പ്രതിനിധിയായിട്ട് സംസാരിക്കുന്നത്. പത്രോസ് സംസാരിക്കുന്നുണ്ട്, പക്ഷേ തോമസ് ലീഗയാണ് പലപ്പോഴും ഈ 12 പേരുടെ വക്താവായിട്ട് സംസാരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് തോമസ് ലീഗായി സംബന്ധിക്കുന്ന കാര്യങ്ങൾ യോഹന്നാൻ എഴുതുകയും മത്തായി, മർക്കോസ്, ലൂക്കാസ് എഴുതാതിരിക്കുകയും ചെയ്തു? പെട്ടെന്നുള്ളൊരു ഉത്തരം ഞാൻ പറയാം. ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ പത്രോസിന്റെ സുവിശേഷ പ്രസംഗങ്ങളാണ് മർക്കോസ് എഴുതി വെച്ചത്. മർക്കോസിന്റെ സുവിശേഷത്തെ ആസ്പദമാക്കിയിട്ടാണ് മത്തായും ലൂക്കാസും ഒക്കെ സുവിശേഷം എഴുതിയത്. അപ്പോൾ ബേസിക്കലി സമാന്തര സുവിശേഷകന്മാർ പത്രോസിന്റെ പാരമ്പര്യമാണ്, പത്രോസിന്റെ പാരമ്പര്യം. അങ്ങനെ പത്രോസിന്റെ പാരമ്പര്യമുള്ള ഈ മൂന്ന് സുവിശേഷങ്ങളിൽ തോമാസ് ലീഹായെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ എഴുതിയില്ല. കാരണം പല കാരണങ്ങളിൽ ഒന്ന്, തോമാസ് ലീഹായുടെ സഭയും തോമാസ് ലീഹായും പത്രോസും പത്രോസും സഭയും തമ്മിൽ ചില ഉരസലുകളുണ്ടായിരുന്നു, ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനൊരു തെളിവ് കൂടി ഞാൻ പറയാം. ഈ തോമസിന്റെ സുവിശേഷം എന്ന് പറയുന്ന സുവിശേഷം അതിന്റെ ആദ്യത്തെ പതിപ്പ് AD 50കളിലാണ് എഴുതപ്പെട്ടത്. എന്ന് വെച്ചാൽ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് ലേഖനം എഴുതിയ കാലയളവിൽ AD 50-ല്, കർത്താവ് മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് AD 33-ല് 17 കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും തോമസിന്റെ സുവിശേഷത്തിന്റെ ആദ്യത്തെ പതിപ്പ് തയ്യാറായി കഴിഞ്ഞിരുന്നു. അതിൽ 114 സൂക്തങ്ങളാണ് രണ്ടാമത്തെ പതിപ്പിൽ. അവസാനത്തെ വാചകം എന്താണെന്നറിയോ തോമസിന്റെ സുവിശേഷത്തില്? സ്വർഗത്തിൽ സ്ത്രീകൾ ഉണ്ടാകില്ല എന്ന് പത്രോസ് പറഞ്ഞു. അപ്പോൾ തോമസ് പറഞ്ഞു, അങ്ങനെയെങ്കിൽ എല്ലാ ഇല്ലേ, അതിനാൽ മറിയ മഗ്ദലന അവിടെ ഉണ്ടാകില്ല, അതാണ് പോയിന്റ്. അപ്പോൾ തോമസ് പറഞ്ഞു, അങ്ങനെയെങ്കിൽ മറിയ മഗ്ദലനയെ പുരുഷനായിട്ടാണെങ്കിലും ഞാൻ സ്വർഗത്തിൽ കയറ്റും. സ്വർഗത്തിൽ സ്ത്രീകൾ ഉണ്ടാകില്ല, അതുകൊണ്ട് മറിയ മഗ്ദലന സ്വർഗത്തിൽ ഉണ്ടാകില്ല എന്ന് പത്രോസ് പറഞ്ഞു. ഈ തോമസിന്റെ സുവിശേഷം ഞാൻ പറയണം കേട്ടോ, പ്രാമാണിക സുവിശേഷം. ഞാനത് തർജ്ജമ ചെയ്ത് അതിന്റെ വ്യാഖ്യാനമൊക്കെ ബിബ്ലിയയിൽ നിന്ന് ഇറക്കിയിരുന്നു. ഇപ്പം അതിന്റെ കോപ്പികൾ തരാനില്ല, ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. അപ്പൊ ഈ തോമസിന്റെ സുവിശേഷത്തിൽ ഇങ്ങനൊരു ഇത് കിടപ്പുണ്ട്. അതായത് സ്ത്രീകളോട് അല്ലേ, സ്ത്രീകളോട് ഒരു രണ്ടാം തരം പൗരന്മാരെ പോലെ കണക്കാക്കുന്ന ഒരു വലിയ സഭ, അതിനെതിർക്കുന്ന തോമസ്. അപ്പൊ തോമസിനെയും തോമസിന്റെയും സുവിശേഷത്തെയും തോമസിന്റെ സഭയെല്ലാം കൂടി പാലസ്തീനിൽ നിന്ന് പതുക്കെ പുറത്താക്കുകയാണ്.
ഇതേ പ്രശ്നം യോഹന്നാന്റെ സഭയും അനുഭവിച്ചു. യോഹന്നാന്റെ സഭയിൽ ഉദാഹരണം പറഞ്ഞാൽ യോഹന്നാൻ 15:26, ഇപ്പം നമ്മൾ വലിയ ചർച്ചയായിട്ട് കൊണ്ട് നടക്കുന്നൊരു ഇഷ്യൂ ഉണ്ട്. എന്താണ്? ഫീലിയോക്കെ, പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ്. ഫീലിയോക്കെ എന്ന് പറഞ്ഞാൽ പുത്രനിൽ നിന്നും. പക്ഷേ ഈ വാക്ക് 15:26 ലൂക്കാസിന്റെ അല്ല, യോഹന്നാന്റെ സുവിശേഷം 15:26 ഫീലിയോക്കെ എന്നില്ല, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്നേ ഉള്ളൂ. അപ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ നമ്മളിപ്പോൾ പറയുന്ന ഈ കോൺട്രവേഴ്സി കിടപ്പുണ്ട്. അത് പത്രോസിന്റെ സഭയ്ക്ക് സ്വീകാര്യമായില്ല. പിന്നെ ഒരുപാട് കാരണങ്ങൾ. ഒരു കാരണം കൂടി പറയാം. എന്തിനാണ് ഇത്രമാത്രം സുവിശേഷങ്ങൾ? ഒരു സുവിശേഷം മതി. ഇപ്പൊ പറയില്ല നമ്മൾ ആളുകൾ, എന്തിനാ പലതരം ഭാഷ, ഒരു ഭാഷ മതി. എന്തിനാ പല സഭകൾ, ഒരു സഭ മതി. ഇതുപോലെ ആദിമ സഭയിലെ ഒരു ചിന്തയായിരുന്നു, എന്തിനാണ് പല സുവിശേഷങ്ങൾ, ഒറ്റ സുവിശേഷം മതി. അങ്ങനെ ഒരു സുവിശേഷം മതി എന്നുള്ള ചർച്ച വന്നപ്പോൾ മർക്കോസിന്റെ കമ്മ്യൂണിറ്റി പറഞ്ഞു, മർക്കോസാണ് ആദ്യം സുവിശേഷം എഴുതിയത്, അതുകൊണ്ട് മർക്കോസിന്റെ സുവിശേഷം വേണം സഭ സ്വീകരിക്കാൻ, മറ്റു സുവിശേഷം സ്വീകരിക്കരുത്. അപ്പോൾ മത്തായിയുടെ കമ്മ്യൂണിറ്റി പറഞ്ഞു, അത് പറ്റില്ല, മർക്കോസിന്റെ സുവിശേഷത്തിലുള്ള എല്ലാ സംഗതികളും മത്തായിയുടെ സുവിശേഷത്തിലുണ്ട്, 30 വാക്യങ്ങൾ ഒഴികെ. പിന്നെ യേശുവിന്റെ വലിയ പ്രഭാഷണങ്ങൾ 5 എണ്ണമുണ്ട്, പിന്നെ യേശുവിന്റെ ജനന ബാല്യകാല ചരിത്ര സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് മത്തായിയുടെ സുവിശേഷം വേണം സഭ സ്വീകരിക്കാനെന്ന് മത്തായിയുടെ കമ്മ്യൂണിറ്റി പറഞ്ഞു. അപ്പോൾ ലൂക്കാസിന്റെ കമ്മ്യൂണിറ്റി പറഞ്ഞു, ഈ എല്ലാം സസൂക്ഷ്മം പഠിച്ചിട്ട് ക്രമത്തിൽ എഴുതിയിരിക്കുന്നത് ലൂക്കാസാണ്. എല്ലാം ഞാൻ വളരെ സൂക്ഷ്മമായി പഠിച്ചിട്ട് എല്ലാം ക്രമത്തിൽ എഴുതാൻ തീരുമാനിച്ചിരിക്കുന്നു അല്ലയോ തെയോഫിലസ് എന്നാണ് ലൂക്കാസിന്റെ തുടക്കത്തിൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ക്രമത്തിൽ എഴുതിയിരിക്കുന്ന ലൂക്കാസാണ്, അതുകൊണ്ട് അത് സ്വീകരിക്കണമെന്ന്. അപ്പോൾ മർക്കോസ് വേണമെന്നായി, മത്തായി വേണമെന്നായി, ലൂക്കാസ് വേണമെന്നായി, ഇങ്ങനെ ചർച്ചയാണ്. ആ സമയത്താണ് യോഹന്നാൻ രംഗപ്രവേശം ചെയ്യണേ. യോഹന്നാൻ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിട്ടില്ല. അത് മർക്കോസിലുമില്ല, മത്തായിലില്ല, ലൂക്കാസിലില്ല, എൻ്റെ സുവിശേഷത്തിലുമില്ല. എല്ലാ കാര്യങ്ങളും എഴുതി വെക്കാൻ കഴിയില്ല. ഇത് തന്നെ എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാക്കാൻ വേണ്ടിയാ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എല്ലാവരും എഴുതി വെക്കാത്തത് കൊണ്ട് നമുക്ക് ഒരു സുവിശേഷം പോരാ. യേശു എന്ന മഹാരഹസ്യത്തെ പല കോണുകളിൽ നിന്ന് കാണണം. അതുകൊണ്ട് ഒരൊറ്റ സുവിശേഷം കൊണ്ട് അവനെ അവതരിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പല സുവിശേഷങ്ങൾ വേണം. അപ്പൊ അവർക്ക് വീണ്ടും സംശയമായി, ഈ പലത് ബഹുസ്വരത എന്ന് പറയുന്നത് പിശാചിൽ നിന്ന് വരുന്നു എന്നാണ് ഗ്രീക്ക് ഫിലോസഫി. ഏകത്വം ദൈവത്തിൽ നിന്നും ബഹുത്വം പിശാചിൽ നിന്നും എന്നുമാണ് ഗ്രീക്ക് ഫിലോസഫി. ഇവർക്കൊക്കെ ഗ്രീക്ക് ഫിലോസഫി അറിയാം. അപ്പൊ ചോദിച്ചു, ഈ ബഹുത്വം എന്ന് പറയുന്നത് ഇല്ലേ, ഒന്ന് എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്നാണ്, പലത് എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്നാണോ? അപ്പോ യോഹന്നാൻ പറഞ്ഞു, ആണ്. കാരണം എന്താ? ദൈവം തന്നെ എങ്ങനെയാണ്? ഏകസത്യ ദൈവം മൂന്നാളുകളാണ്. ഏകത്വമുണ്ട്, ബഹുത്വമുണ്ട്. ഏകസത്യ ദൈവം മൂന്നാളുകളാണ് ഇല്ലേ? ഏകം, ബഹുത്വം. ദൈവം ഈ ഏകത്വത്തിനും ബഹുത്വത്തിനും അതീതനാണ്. അപ്പൊ ദൈവത്തിൽ നിന്ന് തന്നെയാണ് ഏകത്വവും ബഹുത്വവും വരുന്നത്. അപ്പോൾ ദൈവം ഒരു ദൈവം മൂന്നാളായിരിക്കുന്നത് പോലെ, ഒരു സഭ പല സഭകളായിരിക്കുന്ന പോലെ, ഒരു സുവിശേഷം പല സുവിശേഷങ്ങളായിരിക്കണം.
ഇതാണ്. അപ്പോൾ ഒരു പോയിന്റ് കിട്ടിയോ? ഇനി യോഹന്നാന്റെ സഭയെയും പുറത്താക്കാനുള്ളൊരു ശ്രമം ഉണ്ടായിരുന്നു. നമുക്ക് അതേക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് പിന്നീട് കാണാം. തോമസിന്റെ സഭയെ പുറത്താക്കാൻ ഒരു ശ്രമം നടത്തി. അപ്പോൾ തോമസിന്റെ സഭയ്ക്കും യോഹന്നാന്റെ സഭയ്ക്കും ഏതാണ്ട് ഒരേ ഗതി വരികയാണ്, സഭയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ഒരു അവസ്ഥ. അപ്പോൾ പുറത്താക്കപ്പെടാൻ അവർക്ക് താല്പര്യമില്ല. അപ്പോൾ പിന്നെ എന്താണ് ചോയ്സ്? പത്രോസിന്റെ സഭ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ദൈവശാസ്ത്രം മറ്റേ ഉപേക്ഷിച്ചിട്ട് പത്രോസിന്റെ സഭകളുടെ ദൈവശാസ്ത്രം അംഗീകരിച്ച് ഇതിൽ ലയിക്കുക. അപ്പൊ മൂന്ന് ഓപ്ഷൻസ് ആണ് തോമസിന്റെ സഭയുടെ മുമ്പിലും യോഹന്നാന്റെ സഭയുടെ മുമ്പിലും വെച്ചത്. ഒന്ന്, ദൈവശാസ്ത്രമെല്ലാം ഉപേക്ഷിച്ച് പത്രോസിന്റെ സഭയിൽ ലയിക്കുക. രണ്ട്, പുറത്താക്കപ്പെടുക. പക്ഷെ മൂന്നാമതൊരു ചോയ്സാണ് തോമസിന്റെ സഭയും പിന്നെ യോഹന്നാന്റെ സഭയും തീരുമാനിച്ചത്. എന്താണ്? അവരുടെ തനതായ ദൈവശാസ്ത്രവും സഭാശാസ്ത്രവും പ്രേഷിത ശാസ്ത്രവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ കത്തോലിക്ക കൂട്ടായ്മയിൽ നിലനിൽക്കുക. അതിനു വേണ്ടിയിട്ടാണ് യോഹന്നാൻ സുവിശേഷം എഴുതണേ. അപ്പോൾ അതിനകത്ത് തോമസിന്റെ സഭയുടെ കാര്യങ്ങളും അവതരിപ്പിക്കണം. ഞാൻ ഈ പറഞ്ഞൊരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ ചില കാര്യങ്ങൾ, യോഹന്നാന്റെ സുവിശേഷം ചില കാര്യങ്ങൾ മാത്രം നോക്കുക. ഉദാഹരണം, യോഹന്നാന്റെ സുവിശേഷം 11:16. ഈ ലാസറിനെ ഉയർപ്പിച്ച ആ സ്ഥലത്തേക്ക് പോകാനായിട്ട് കർത്താവ് പോവാന്ന് പറയുന്നു. ശിഷ്യന്മാർ പറഞ്ഞു അവിടെ അവർ കൊല്ലാൻ ശ്രമിച്ചതാണ്, നമ്മൾ പോകേണ്ടതൊക്കെ പറഞ്ഞ ആ സംഭാഷണം നടക്കുമ്പോൾ 11:16, യോഹന്നാൻ 11:16 തോമസ് സഹശിഷ്യന്മാരോട് പറഞ്ഞു, മരിക്കാൻ വേണ്ടി നമുക്ക് അവൻ്റെ കൂടെ പോകാം. ആരോട് പറഞ്ഞു? തോമസ് സഹശിഷ്യന്മാരോട്. സിം മത്തറ്റേസ് എന്നാണ് ഗ്രീക്ക് വാക്ക്. സിൻ മത്തറ്റേസ്. മത്തറ്റേസ് എന്ന് പറഞ്ഞാൽ ശിഷ്യൻ, സ്വിൻ എന്ന് പറഞ്ഞാൽ കൂടെ, ഒരുമിച്ച്. അപ്പോൾ സഹശിഷ്യന്മാരോടെന്നാണ് തർജ്ജമ. അങ്ങനെയാണ് തർജ്ജമ വേണ്ടത്. POC Bible എങ്ങനെ കിടക്കണം ഞാൻ നോക്കിയിട്ടില്ല. സഹശിഷ്യന്മാരോട് പറഞ്ഞു, സിം മത്തറ്റേസ്. ഈ പുതിയ നിയമത്തില് ഇവിടെ മാത്രമാണ് ഈ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ. എന്ന് വെച്ചാൽ തോമാശ്ലീഹ മാത്രമാണ് ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. സഹശിഷ്യൻ എന്ന വാക്ക് തോമാശ്ലീഹ മാത്രമാണ് പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതൊരു വളരെ പ്രധാനപ്പെട്ട സംഗതിയല്ലേ? 12 പേരിൽ ഒന്നാമൻ പത്രോസാണ്, മത്തായി 10:2. നേതാവ് ഇടയൻ പത്രോസാണ്, ലൂക്കാസ് 22:32, യോഹന്നാൻ 21:15-17. അവനാകുന്ന പാറപ്പുറത്താണ് കത്തോലിക്ക സഭ പണിയപ്പെട്ടിരിക്കുന്നത്, മത്തായി 16:16, 19. പത്രോസിനാണ് സ്വർഗ്ഗരാജ്യത്തിന് താക്കോലുകൾ കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ശരിയാണ്. പക്ഷേ ഇവിടെ തോമസ് പത്രോസിനെ കണക്കാക്കുന്നത് സഹശിഷ്യനായിട്ടാണ്. സഹശിഷ്യനായിട്ട്. ഇവിടെ തോമസ് ഈ പത്രോസ് അടക്കം നിൽക്കുന്ന ആ സമൂഹത്തോടാണ് പറയുന്നത്, സഹശിഷ്യന്മാരോട് പറയാണ്, നമുക്ക് അവന്റെ കൂടെ മരിക്കാൻ വേണ്ടി നമുക്ക് അവന്റെ കൂടെ പോകാം. പത്രോസ് പോലും, ഒന്നാമനായ തലവനായ പത്രോസ് പോലും, സാക്ഷാലിടനായ ഈശോ മുഖ്യയിടനായി നിയമിച്ച പത്രോസ് പോലും തീരുമാനമെടുക്കാൻ നിന്നപ്പോൾ പത്രോസ് അടക്കുന്ന ശിഷ്യന്മാരോട്, സഹശിഷ്യന്മാരോട് തോമസ് പറഞ്ഞു, നമുക്ക് അവൻ്റെ കൂടെ പോകാം. അവർ പോവുകയും ചെയ്തു. സഹശിഷ്യന്മാരുടെ തോമസ് പത്രോസിനെ അടക്കം വിളിക്കുന്നത് സഹശിഷ്യൻ എന്നാണ്. വിളിക്കുകയല്ല, കണക്കാക്കുന്നത് സഹശിഷ്യനായിട്ടാണ്. ഇത് സഭയുടെ ഘടനയിലേക്കും കൈചൂണ്ടുന്നുണ്ട്. തുല്യരിൽ ഒന്നാമനാണ് പത്രോസ്, അത് ശരിയാണ്. അതുപോലെ കത്തോലിക്ക സഭയിലെ സഹസഭകളിൽ ഒന്നാമനാണ് പത്രോസിന്റെ സഭ, ലത്തീൻ സഭ. തോമസിന്റെ സഭ സഹസഭയാണ്. ഇത് കത്തോലിക്ക സഭയുടെ സ്വഭാവത്തിലേക്കും വെളിച്ചം വീശുന്നു. വിശുദ്ധ കത്തോലിക്ക സഭ വ്യക്തിഗത സഭകളുടെ കൂട്ടായ്മയാണ്, സഹസഭകളുടെ കൂട്ടായ്മയാണ്. തോമസ് പത്രോസിന്റെ സഭയടക്കം കാണുന്നത് സഹസഭയായിട്ടാണ്. ഇതൊരു പ്രധാനപ്പെട്ട ഒരു സംഗതിയല്ലേ? വളരെ പ്രധാനപ്പെട്ട സംഗതി. ഇത് ഞാൻ വളരെ വ്യക്തമായിട്ട് കൊണ്ടുവരികയാണ് ഈ തോമായുടെ സിംഹാസനം എന്ന കാര്യം പഠിപ്പിക്കുമ്പോൾ. അപ്പോൾ ഈ പുസ്തകം നിങ്ങൾ ഇനി ഞാൻ ഇതിലെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അത് ഞാൻ അടുത്ത 2 ദിവസത്തെ വീഡിയോയിൽ കൂടി പറയാം. അപ്പോൾ ഈ ഒരു പുസ്തകം നമ്മൾ നിങ്ങൾ തോമസ് ശ്ലീഹായെ കുറിച്ച് കേട്ടിരിക്കുന്ന ഒരുപാട് സംഗതികൾ കേട്ടിട്ടുണ്ട്. അവിടെ സ്പർശിക്കാതെ അല്ലെങ്കിൽ തൊട്ട് തലോടി പോയിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ വളരെ വികസിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനാൽ തോമാസ് ശ്ലീഹായെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, അവർ ആ ദൈവശാസ്ത്രം, സഭാശാസ്ത്രം, പ്രേക്ഷിതശാസ്ത്രം അത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ കുറേ പേര്, അതായത് തോമാ മാർഗം, നസ്രാണി മാർഗം, അങ്ങനെ ആവേശം കൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആഴത്തിൽ പഠിച്ചിട്ടുള്ളവരുണ്ട്. അവരും ഈ പുസ്തകം വായിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായും പുതിയ ഉൾക്കാഴ്ചകൾ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പ് നൽകാൻ കഴിയും. പുസ്തകങ്ങൾ വാങ്ങിച്ച് വായിച്ച് പ്രചരിപ്പിക്കണം. കുറച്ച് പൈസ ഇതിനു വേണ്ടി ചെലവഴിക്കണം. നിങ്ങളുടെ ദശാംശത്തിലൊക്കെ കുറച്ച് മാറ്റിവെച്ചാൽ പോലും നിങ്ങളൊരു പ്രേക്ഷിത പ്രവർത്തനത്തിന്റെ ഭാഗമായി പോലും ഇങ്ങനെ ചെയ്താൽ കൊള്ളാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കിട്ടാനുള്ള സ്ഥലം Biblia Academy. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ചേർക്കുന്നുണ്ട്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.